ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കൊക്കക്കോള കുടിച്ചാലുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് കൊക്കക്കോളയെ ലോകത്ത് എല്ലാവരും കാണപ്പെടുന്നത് ഒരു വലിയൊരു ഊർജ്ജ സ്രോതസ്സായിട്ടാണ്. കാരണം അതിൽ അനവധി കലോറിയുണ്ട്. എന്നാൽ കൊക്കക്കോള തുടർച്ചയായിട്ട് കുടിക്കുന്നത് വഴി നമുക്ക് അനവധി പ്രശ്നങ്ങളുണ്ടാകും. ഫാറ്റി ലിവർ, പല്ലുകൾക്ക് കേട് എന്നിവയൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഒരു മനുഷ്യന് ഒരു ദിവസം ഏഴ് ടേബിൾ സ്പൂൺ മാത്രമാണ് പഞ്ചസാരയുടെ ആവശ്യം. കൊക്കക്കോളയിലാണെങ്കിൽ പത്ത് ടേബിൾ സ്പൂൺ വരെ, അതായത് ഒരു ക്യാൻ കൊക്കക്കോളയിൽ പത്ത് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിന് വളരെ ദോഷകരമാണ്. ഇനി നമുക്ക് കൊക്കക്കോള ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് കൊക്കക്കോള സ്ഥിരമായിട്ട് കുടിക്കുന്നവരിൽ അബ്ഡോമിനൽ ഫാറ്റ് കൂടി കുടവയറിലേക്ക് നയിക്കാം. അതുപോലെ തന്നെ ലിവറിലെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ തകരാറിലാക്കി മെറ്റബോളിക് ഡിസോർഡറിലേക്കും നമ്മുടെ ശരീരത്തെ നയിക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൊക്കക്കോള കൂടുതലായിട്ട് കുടിക്കുന്നത് വഴി ശരീരത്തിൻ്റെ കൊഴുപ്പിൻ്റെ അളവ് കൂടുകയും ഇത് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നയിക്കുകയും ഏറ്റവും അവസാനം ഇത് കാർഡിയോ വസ്കുലാർ ഡിസീസിലേക്കും അത് പിന്നെ ഹൃദയാഘാതത്തിലേക്ക് നയിക്കുന്നു. കൊക്കക്കോള കുടിക്കുന്നത് വഴിയുള്ള മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് പുരുഷന്മാരിലാണ് ഉണ്ടാക്കുന്നത്. സ്ഥിരമായിട്ട് പുരുഷന്മാർ കൊക്കക്കോള കുടിക്കുകയാണെങ്കിൽ അവരുടെ ബീജങ്ങളുടെ അളവ് കുറയും. ഇത് അവസാനം വന്ധ്യതയിലേക്കും കാരണമാകും. നാലാമത്തെ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് കൊക്കക്കോളയിൽ ഉയർന്ന അളവിൽ കാർബൺ കണ്ടന്റ് ഉണ്ട്. ഇത് ശരീരത്തിലെ കാൽസ്യത്തെ ആഗിരണം ചെയ്യുന്നു. ഇത് നമ്മുടെ എല്ലുകളെ ദുർബലപ്പെടുത്താനും പെട്ടെന്ന് ഒടിയാനും കാരണമാകുന്നു. കൊക്കക്കോള കുടിക്കുന്നത് വഴി ഉണ്ടാകുന്ന അഞ്ചാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കൊക്കക്കോളയിൽ ആസിഡ് കണ്ടന്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൊക്കക്കോള സ്ഥിരമായിട്ട് കുടിക്കുന്നവയിൽ ആസിഡിറ്റി പ്രശ്നങ്ങളും ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ആറാമത്തെ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് കൊക്കക്കോള സ്ഥിരമായിട്ട് കുടിക്കുന്നവരിൽ പാൻക്രിയാസ് ക്യാൻസറിന് കാരണമാകും. ഇത് കുടിക്കാത്തവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൺപത്തേഴ് ശതമാനമാണ്. അതുപോലെ തന്നെ ആർത്തവ വിരാമമായ സ്ത്രീകൾ കൊക്കക്കോള പോലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് വഴി എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൊക്കക്കോള വഴി ഉണ്ടാകുന്ന ഏഴാമത്തെ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരം പാനീയങ്ങളിൽ കാർബോണിക് ആസിഡിൻ്റെയും ഫോസ്ഫറിക് ആസിഡിൻ്റെ അംശം വളരെ കൂടുതലാണ്. ഇത് നമ്മുടെ വായിലെ ചർമ്മത്തിനും അതുപോലെ തന്നെ എല്ലുകൾക്കും പല്ലുകൾക്കും കേടുപാടുണ്ടാക്കും. കൊക്കക്കോള കുടിക്കുന്നത് വഴി ഉണ്ടാകുന്ന എട്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് അനുഭവിച്ചു വരുന്ന പ്രശ്നം കൂടിയാണ്. കൊക്കക്കോള സ്ഥിരമായിട്ട് കുടിക്കുന്നവരിൽ യൂറിക് ആസിഡ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൊക്കക്കോള കൂടുതൽ കുടിക്കുന്നത് വഴിയുണ്ടാകുന്ന ഒമ്പതാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കൊക്കക്കോളയിൽ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ഓർമ്മശക്തി കുറയ്ക്കാനും കാരണമാകും. ഇത് അവസാന ഡിമെൻഷ്യ എന്ന രോഗത്തിലേക്ക് നയിക്കുന്നു. കൊക്കക്കോള ഉപയോഗിക്കുന്നത് വഴിയുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് പത്താമത്തെ പോയിന്റിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കൊക്കക്കോള കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നു. തലച്ചോറിലെ ന്യൂറോൺസ് ഇൻബാലൻസ് ഉണ്ടാക്കാൻ കൊക്കക്കോള കാരണമാകുന്നു. ഇത് കുട്ടികളിലേക്ക് വരികയാണെങ്കിൽ പെരുമാറ്റ വൈകല്യത്തിന് കാരണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക.